ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വിൻ്റർ സീസണിൽ എല്ലാത്തരം സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു പാക്കും ഒരു ക്രീമുമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഈ ഗ്ലിസറിൻ ഉപയോഗിച്ചുള്ള ഒരു പാക്കും ഒരു ക്രീമുമാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നിനെ നല്ലോണം ബ്രൈറ്റൻ ചെയ്യും, ടൈറ്റൻ ചെയ്യും, അതുപോലെ തന്നെ നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്യും, സ്കിൻ നല്ല സ്മൂത്താക്കും, സ്കിന്നിലുള്ള ഡ്രൈനെസ് എല്ലാം മാറി സ്കിന്നിനെ നല്ല സ്മൂത്തും നല്ല ബ്രൈറ്റും ആക്കി മാറ്റുകയെ. അപ്പം ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ ഗ്ലിസറിന്. ഹൈഡ്രോണിക് ആസിഡ് ഫാമിലിയിൽപ്പെട്ട ഒന്നാണ് ഇത്. വളരെ വിലക്കുറവിൽ നമുക്കിത് എല്ലാ കടകളിലും എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഉപയോഗിച്ചുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കും ഒരു ക്രീമുമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പാക്ക് ഉണ്ടാക്കുന്നത് കണ്ടാലോ. പാക്ക് ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടുന്നത് അരിപ്പൊടിയാണ്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൊട്ടറ്റോ ജ്യൂസ് എടുക്കണം. പൊട്ടറ്റോ നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് സ്കിന്നെല്ലാം മാറ്റി നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് മിക്സിയിൽ വെച്ചൊന്ന് അടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ജ്യൂസ് കിട്ടുമേ. ആ ജ്യൂസാണിത്. പക്ഷെ കറുത്ത് പോയി, ഞാൻ കുറച്ചധികം നേരം എടുത്ത് വെച്ചിട്ട് അത് ഞാനൊരു ടേബിൾ സ്പൂൺ ഇതിൽ ആഡ് ചെയ്യണേ. അതുപോലെ തന്നെ ഓറഞ്ച് പീൽ പൗഡറാണ് ഇത്. ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചതാണേ. അതും ഒരു ടീസ്പൂൺ. അത് ഞാനൊരു ടീസ്പൂൺ ആഡ് ചെയ്യണേ. ഒപ്പം വേണ്ടുന്നത് ഗ്ലിസറിനാണേ. അതും ഒരു ടീസ്പൂൺ ഗ്ലിസറിന് ഇതിലോട്ട് ആഡ് ചെയ്യണേ. നല്ലോണം മിക്സ് ചെയ്യണേ. നല്ലോണം മിക്സ് ചെയ്ത് ഒരു പാക്കായിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാമേ. അത് നല്ലവണ്ണം കുഴഞ്ഞു വരാനായിട്ട് നമുക്ക് റോസ് വാട്ടറും കൂടെ യൂസ് ചെയ്യാം. ഇത് കുഴഞ്ഞു വരാൻ ആവശ്യമായ റോസ് വാട്ടറാണേ. ഞാനിത് 2 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ എടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കാണാം. നമ്മുടെ വളരെ എഫക്റ്റീവായിട്ടുള്ള പാക്ക് റെഡി ആയിട്ടുണ്ട്. അരിപ്പൊടി, ഓറഞ്ച് പീൽ പൗഡർ, നമ്മുടെ റോസ് വാട്ടർ, ഗ്ലിസറിൻ നല്ലവണ്ണം മിക്സ് ചെയ്ത് നല്ല തിക്കായിട്ടുള്ള ഒരു പാക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ പാക്ക് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്യാം.
വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണിത്. പൊട്ടറ്റോ ജ്യൂസ് നമ്മുടെ സ്കിന്നിനെ നല്ലവണ്ണം ബ്ലീച്ച് ചെയ്യും. സ്കിന്നിലുള്ള ഡാർക്ക് സർക്കിൾസും ഡാർക്ക് ഷെയ്ഡ്സും എല്ലാം മാറി സ്കിന്നിനെ നല്ലവണ്ണം ബ്രൈറ്റണാക്കി മാറ്റുവേ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്യാം. അപ്ലൈ ചെയ്തിട്ടുണ്ട്, നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് അങ്ങ് ഉണങ്ങി പിടിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് എന്നാലും ഒന്ന് ഉണങ്ങി നമുക്കൊരു ചെറിയ മസാജ് കൊടുത്ത് ഇതിനെ അങ്ങ് മാറ്റാം. നമ്മുടെ മുഖത്തെ ഡൾനെസ് എല്ലാം മാറ്റി, ഡെഡ് സ്കിന്ന് എല്ലാം മാറ്റി മുഖം നല്ല ക്ലിയർ ആവും ഈ പാക്ക് ഇട്ടൊരു മസാജ് കൊടുക്കുമ്പോഴേ. അത്രയ്ക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണിത്. നിങ്ങളിടുമ്പോൾ കഴുത്തിൽ കൂടെ ഇടണേ, ഞാൻ പിന്നെ കഴുത്ത് ഇട്ടിട്ടില്ല. നമുക്ക് തുടച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ തന്നെ നല്ല നമ്മുടെ ആ ഡെഡ് സ്കിന്നെല്ലാം പോയി ഡൾനെസ് എല്ലാം മാറി സ്കിന്ന് നല്ല ക്ലിയർ ആവും. നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അങ്ങനെ മുഖമെല്ലാം വാഷ് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. ആ ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി, സ്കിന്നിൻ്റെ ഡൾനെസ് എല്ലാം മാറി, സ്കിന്ന് നല്ല സോഫ്റ്റും നല്ല ബ്രൈറ്റണും ആവുമേ. ഇനി നമുക്ക് വേണ്ടുന്നത് നമ്മുടെ ക്രീമാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ക്രീം ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടുന്നത് അലോവേര ജെല്ലാണ്. നമുക്കൊരു സ്പൂൺ അലോവേര ജെല്ലെടുക്കാമേ. ഒപ്പം നമുക്ക് ഒരു ടീസ്പൂൺ ഗ്ലിസറിനും കൂടെ ഇതിൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ബദാമിൻ്റെ ഓയിലാണേ, അതും കൂടെ ഇതിൽ ആഡ് ചെയ്തു. ഒപ്പം നമ്മളുടെ റോസ് വാട്ടർ, അതും ഒരു അര ടീസ്പൂൺ ആഡ് ചെയ്യാം. നല്ലവണ്ണം മിക്സ് ചെയ്യണം. നല്ലവണ്ണം മിക്സ് ചെയ്താൽ നല്ല തിക്കായിട്ടുള്ളൊരു ക്രീം കിട്ടുവേ. ശരിക്കും നല്ല ഒരു മിക്സിങ് ആയിരിക്കണം. കുറച്ച് അധിക സമയം എടുത്ത് മിക്സ് ചെയ്താൽ മാത്രമേ നല്ലൊരു തിക്ക് ക്രീമായിട്ട് നമുക്ക് കിട്ടുള്ളേ. മിക്സ് ചെയ്തിട്ട് കാണാം. നല്ലവണ്ണം മിക്സ് ചെയ്തപ്പോൾ നമുക്ക് നല്ലൊരു ക്രീം, നല്ല തിക്കായിട്ടുള്ള ഒരു ക്രീം കിട്ടിയിട്ടുണ്ട്. ഈ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ക്രീം കൊണ്ട് നമ്മൾ ഫേസ് മസാജ് ചെയ്തങ്ങ് ഇട്ടേക്കണം. ഭയങ്കര എഫക്റ്റീവാണ്. സ്കിന്നിലുള്ള എല്ലാ ഡാർക്ക്നെസ്സും ഡൾനെസ്സും എല്ലാം മാറി സ്കിന്ന് നല്ല ബ്രൈറ്റൺ ആവും. ഈ വിൻ്റർ സീസണിൽ ഏത് സ്കിന്നുകാർക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ് ഇത്. പാക്കും നമുക്ക് അതുപോലത്തെ എഫക്റ്റീവായിട്ടാണ് പാക്കും. ഇപ്പം നമ്മൾ ആദ്യം ക്രീം കൊണ്ട് മസാജ് ചെയ്തിട്ടല്ലേ പാക്ക് ഇടണം. പക്ഷേ ഇതിൽ ആ പാക്ക് ഇട്ട് 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ക്രീം കൊണ്ടൊന്ന് മസാജ് ചെയ്ത് ഫേസ് ഒന്ന് മസാജ് ചെയ്തങ്ങ് വെയിറ്റ് ചെയ്യണേ. വെയിറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങ് ഇട്ട ഫേസിലങ്ങ് അപ്ലൈ ചെയ്തിട്ടിരുന്നാൽ മതി, ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ കുളിക്കുമ്പോഴൊക്കെ അതങ്ങ് വാഷ് ചെയ്താൽ മതി. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു ക്രീമാണിത്. അപ്പോൾ അത് നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് ഒരു ചെറിയൊരു സോഫ്റ്റായിട്ടുള്ള ഒരു മസാജ് കൊടുക്കും. നമുക്ക് ഈ ക്രീം നമ്മുടെ കയ്യിൽ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ കൈകളിൽ യൂസ് ചെയ്യാം, കാലുകളിൽ യൂസ് ചെയ്യാം, അങ്ങനെ എവിടെ വേണമെങ്കിലും ഈ ക്രീം നമുക്ക് അപ്ലൈ ചെയ്യാം. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു ക്രീമാണ്. അപ്പോൾ ഞാൻ പാക്കെല്ലാം ഇട്ട് കഴിഞ്ഞ് 20 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്തു. അതിനുശേഷം ഞാൻ ഈ ക്രീം മുഖത്ത് അപ്ലൈ ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഗ്ലിസറിൻ ഉപയോഗിച്ചുള്ള വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമും ഒരു പാക്കുമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.